ശ്രീ രാജേന്ദ്ര മന്ദളം, ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന വാർത്തയാണ് എം എൽ എയും നടനുമായ ശ്രീ മുകേഷിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. പക്ഷേ സർക്കാരും പോലീസും ഈ മുൻകൂർ ജാമ്യം എതിർത്തിരിക്കുകയാണ്. പക്ഷേ കോടതി ഒരു മുൻകൂർ ജാമ്യം വിധി പുറത്തു വന്നിരിക്കുകയാണ് ഈ രാത്രി തന്നെ.
അതെ, ഓക്കെ, മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുക. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് വേണമെങ്കിൽ മുഖം രക്ഷിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതുകൊണ്ടൊരു കാര്യമില്ല. ഇപ്പോ കോടതിയുടെ കീഴിലെ, ഹൈക്കോടതിയുടെ കീഴിലെ രണ്ടംഗ ബെഞ്ച്, ഒരു വനിതാ ജഡ്ജി അല്ലാത്ത ജഡ്ജി ഉൾപ്പെട്ട ബെഞ്ച് ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പരിശോധനയിൽ ഇതുണ്ട്. ഹേമ കമ്മിറ്റിയിലെ സകലമാന ആരോപണങ്ങളെ കുറിച്ച്, സകലമാന, അതിൽ ലൈംഗികം മാത്രമല്ല അല്ലാത്ത വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങളും എല്ലാം ചർച്ച ചെയ്ത് അവര് അത് ആ ഓരോന്നായിട്ട് പരിശോധിച്ച് തലനാരിഴ കീറി പരിശോധിച്ചിട്ട് അതിന്റെ നീതി കണ്ടെത്തും. ഇപ്പൊ ജാമ്യം മാത്രമേ ഉള്ളൂ, ജാമ്യത്തിൽ വെളിയിൽ നിൽക്കാം. ജാമ്യത്തിൽ കിട്ടി എന്നതുകൊണ്ട് അദ്ദേഹം കുറ്റവിമുക്തനായിട്ടില്ല. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, വിധിപ്പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പൊ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ആ അദ്ദേഹം എം എൽ എ ആയതുകൊണ്ടോ അങ്ങനെയുള്ള സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടോ ആയിരിക്കാം, അതിന്റെ ആനുകൂല്യത്തിലായിരിക്കാം ഇത് കിട്ടിയിരിക്കുന്നത്. വിശദാംശങ്ങൾ പുറത്തു വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും അത് ഒരു രക്ഷപ്പെടിയിലാണെന്ന് കരുതേണ്ടതില്ല. സിനിമാ രംഗത്തെക്കുറിച്ച് പൊതു മധ്യത്തിലുള്ള ധാരണയുണ്ട്. അത് ഇങ്ങനെയുള്ള ഒരു ഫീൽഡാണെന്ന് ജനങ്ങൾ അറിഞ്ഞിരുന്നു. കുറച്ച് കിംവദന്തികളുമുണ്ട്, ഊതിപ്പെരുപ്പിച്ചും കാണിച്ചിരുന്നു. അതുകൊണ്ട് ഇത് സത്യമേത് അസത്യമേത് എന്ന് ജനങ്ങൾക്കൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ഇത്രയധികം സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നതുകൊണ്ട്, ഇവരിത്രയെല്ലാം കൂടി ഒരു സ്ത്രീ മാത്രം ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് വരുന്നതുകൊണ്ട് ഈ രംഗം ഇങ്ങനെയാണ്, വഷളാണ്. ഇതുകൊണ്ട് തന്നെയാണ് വലിയ നടന്മാരൊന്നും അവരുടെ ഭാര്യമാര് നേരത്തെ അഭിനയിച്ചിരുന്ന ആ നടിമാരെ സിനിമയിൽ വിടാതിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ രംഗത്ത് ഇങ്ങനെയുണ്ട്. ഇതാരൊക്കെ പ്രതികളെന്നുള്ള കാര്യത്തിൽ മാത്രമേ.
ശ്രീ രാജേന്ദ്രൻ, ഇത്രയും ആരോപണം ഉണ്ടായിട്ടും കേരള പോലീസ് ഇത്രയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഹൈക്കോടതി എന്തുകൊണ്ടാണ് ശ്രീ മുകേഷിന് മുൻകൂർ ജാമ്യം കൊടുത്തത്?
ആ അത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ സാധാരണഗതിയിൽ സ്ത്രീപീഡന കേസുകളിൽ അങ്ങനെ ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ നൽകിയ ശുപാർശ അനുസരിച്ച് പുതുതായിട്ട് ചമച്ച നിയമത്തിൽ പറയുന്നത്. അതാണിപ്പോ നമ്മൾ പിന്തുടരുന്നത്. അങ്ങനെ ഒരു നിയമം തുടരുമ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് കടുത്ത നടപടി എന്നുള്ളതാണ് നമ്മുടെ നിയമത്തിന്റെ ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ അന്തസ്സത്ത. അങ്ങനെ ഇരിക്കെ തന്നെ ഒരു സിനിമാ നടന് ഇങ്ങനെ ജാമ്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ ഇതിലെ വസ്തുതകളുണ്ടെങ്കിൽ അതൊരു ഒരു ശരിയായിട്ടുള്ള സ്വാഭാവിക നീതിയല്ല, പെൺകുട്ടിയോട് കാണിക്കുന്ന സ്വാഭാവിക സ്വാഭാവിക നീതിയല്ല. ഹേമ കമ്മിറ്റി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് പരിശോധിക്കും. പക്ഷേ ഇതുകൊണ്ട് കുഴപ്പം കാര്യമൊന്നുമില്ല. കാരണം ഹേമ കമ്മിറ്റി നമ്മൾ പേരറിയുന്നില്ല ആരൊക്കെയാണ് കുറ്റം ചെയ്തതെന്ന്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ വന്നപ്പോഴും ആളുകളുടെ പേര് പറഞ്ഞിട്ടില്ല. ആ പേരുകൾ ഉൾപ്പെടെയാണ് ഹൈക്കോടതി മാറ്റിവെച്ച.
ഈ ഒരു നടൻ, ശ്രീ മുകേഷ് നടൻ മാത്രമല്ല, ഒരു എം എൽ എ കൂടിയാണ്.
മുപ്പത്താറ്.
കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എം എൽ എ കൂടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും അതെ. മാതൃകയും ധാർമ്മികതയും ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് അന്വേഷണം നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് അദ്ദേഹം തന്നെ പറയണം. ഇത് പ്രതിഷേധങ്ങളുണ്ടായിട്ടും അവിടെ തന്നെ എം എൽ എ സ്ഥാനത്ത് തന്നെ കടിച്ചു തൂങ്ങിയിരുന്ന അന്തസ്സില്ലാത്ത പ്രവൃത്തിയാണ് കാണിച്ചത്. എന്നിട്ട് ഹൈക്കോടതിയിൽ പോയി ജാമ്യം നേടിയിട്ട് രക്ഷപ്പെട്ടു നിൽക്കുക. അപ്പൊ അതിന്റെ അർത്ഥം ഇയാൾ ഇദ്ദേഹം കുറ്റവിമുക്തനാണ്, പ്രതിയല്ല എന്നൊന്നുമല്ല. അത് നമ്മൾ വിശ്വസിക്കുന്നുമില്ല. ധാരാളം ആരോപണങ്ങൾ നേരത്തെയും വന്നിട്ടുള്ളതാണ്. ആ ഇപ്പൊ മന്ത്രിസഭയിലുള്ള വീണ ജോർജ് തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയായ സരിതയെ സരിത ആ സരിതയുമായിട്ടുള്ള അഭിമുഖത്തിലൂടെ പല കാര്യങ്ങളും ഒന്ന് പുറപ്പെട്ടു വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായ സരിത കള്ളം പറഞ്ഞു എന്ന് ഇദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ, അത് നിഷേധിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുകേഷിനെതിരായിട്ടുള്ളൊരു പശ്ചാത്തലം തന്നെ ഒരുക്കുന്നുണ്ട്. ഇതിപ്പോ കോടതിക്ക് ജാമ്യം അനുവദിക്കാം, സ്വാഭാവികം. ആയിരം പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ന്യായം അനുസരിച്ച് അങ്ങനെയുണ്ടല്ലോ. അങ്ങനെയായിരിക്കും. ഇപ്പൊ ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയിട്ടൊന്നും ഉണ്ടെന്ന് കരുതേണ്ട. താൽക്കാലിക ഒരാശ്വാസം, അദ്ദേഹത്തിന് നിയമസഭയിൽ പോവാം, ഓരോ പോലെ പ്രസംഗിക്കാം. പക്ഷെ ഇതൊന്നും കേരളത്തിലെ ജനങ്ങളുടെ ആ ഒരു വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഈ ജാമ്യം കിട്ടിയത് കൊണ്ടൊന്നും അവർ കുറ്റവാളിയല്ല, ഇദ്ദേഹം ഇങ്ങനൊന്നും ചെയ്യാത്ത ആളാണ് അദ്ദേഹം ഒന്നും വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം ആരോപണം അല്ലെങ്കിൽ പിൻവലിച്ച ആ പെൺകുട്ടി മാപ്പ് പറയുന്നത് വരെ അവർ നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് താല്പര്യപ്പെടുക. കാരണം